Hello, Jujumma's Kitchen Tricks ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ജുജുമയുടെ റെസിപ്പി ചിക്കൻ വെച്ചിട്ടുള്ള ഒരു അടിപൊളി തവ ഫ്രൈ ആണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ഒരു തവ ഫ്രൈ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ഇതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം നമുക്കൊരു ബൗളിലേക്ക് മൂന്ന് ടേബിൾ സ്പൂൺ കട്ട തൈര് ഒഴിച്ചു കൊടുക്കാം. അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കാം, ഒരു ടേബിൾ സ്പൂൺ. ഇനി റെഡ് ചില്ലി പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. അത് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു ടീസ്പൂൺ മല്ലിപ്പൊ മഞ്ഞൾപ്പൊടി, അതിനുശേഷം മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, കുറച്ച് ചില്ലി ഫ്ലേക്സ് ആഡ് ചെയ്ത് കൊടുക്കണം. പിന്നെ നമുക്ക് വേണ്ടത് ഫെന്നൽ സീഡിൻ്റെ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഇത്രയുമാണ് ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാനുള്ളത്. കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം നമ്മൾ ആഡ് ചെയ്ത പൗഡേഴ്സ് എന്ന് പറയുന്നത് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഫെനൽ സീഡിൻ്റെ പൗഡർ, ഗരം മസാല പൗഡർ, പിന്നെ കുരുമുളക് പൊടി. ഇത്രയും ഐറ്റംസാണ് നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല പോലെ മസാല ആക്കിയ ശേഷം ഇത് ചിക്കൻ്റെ തൈ പീസസ് ആണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു സൈസിലുള്ള പീസസിലേക്ക് ഇത് നല്ലതുപോലെ മസാല പിടിപ്പിക്കുക. ഇതുപോലെ നന്നായിട്ടൊന്ന് വരഞ്ഞു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ മസാലയൊക്കെ നല്ല പോലെ ചിക്കനിലേക്ക് ഇറങ്ങിക്കിട്ടും. അതല്ലെങ്കിൽ നല്ലോണം ഫോർക്ക് വെച്ചിട്ട് കുത്തി കുത്തി കൊടുത്താലും മതി, അല്ലെങ്കിൽ ഇതുപോലെ വരഞ്ഞു കൊടുത്താലും മതി. രണ്ടായാലും മസാല നല്ല പോലെ ചിക്കനിലേക്ക് പിടിച്ചു കിട്ടും. മല്ലിപ്പൊടി ഒരുപാട് കൂടി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു കളറിലേക്ക് ചിക്കൻ റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ.
വലിയ പീസസ് ചിക്കൻ ആവുന്ന സമയത്ത് ഓവർനൈറ്റ് വെക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. മസാല പിടിക്കാൻ വേണ്ടി ഓവർനൈറ്റ് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണ് ഏറ്റവും മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ബെറ്റർ. അപ്പോഴാണ് ചിക്കൻ നല്ല സോഫ്റ്റായിട്ടുണ്ടാവുക. അതല്ല നിങ്ങൾക്ക് അതിനുള്ള സമയമില്ല എന്നാണെങ്കിൽ ഒരു നാല് മണിക്കൂറെങ്കിലും വെക്കാൻ ശ്രമിക്കുക. ഈ ലൈം ലെമൺ ജ്യൂസ് ആഡ് ചെയ്യുന്ന സമയത്തും കട്ട തൈര് ആഡ് ചെയ്യുന്ന സമയത്തും ചിക്കൻ നല്ല സോഫ്റ്റായിട്ട് വരും. അപ്പോൾ നാല് മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ വെക്കാൻ ശ്രമിക്കുക. അതുമല്ല നിങ്ങൾക്ക് ഒട്ടും സമയമില്ല എന്നാണെങ്കിൽ കുക്കറിൽ ഒരു വിസിലടുപ്പിക്കുക. ഇതുപോലെ നന്നായിട്ട് മസാല പുരട്ടി ഒരു പത്ത് മിനിറ്റ് വെച്ച ശേഷം കുക്കറിൽ വിസിലടുപ്പിക്കുകയാണെന്നുണ്ടെങ്കിലും നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അടച്ച് ഇപ്പോൾ നമ്മൾ ഓവർനൈറ്റാണ് വെക്കാൻ പോകുന്നത്. ഓവർനൈറ്റ് വെച്ചിട്ട് എടുക്കുമ്പോൾ ദാ ഇതുപോലെ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി വന്നിട്ടുണ്ടാവും. ഈ സമയത്തായിരുന്നു ഉമ്മ കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു വെള്ളം അതിൽ നല്ലപോലെ ഉണ്ടായിരുന്നത് കൊണ്ട് അതൊന്ന് ഡ്രൈ ആയി കിട്ടാനും നന്നായിട്ട് ആ മസാല പരണ്ട് വരാനും വേണ്ടിയിട്ടാണ് ഈ സമയത്ത് ആഡ് ചെയ്ത് കൊടുത്തത് കേട്ടോ. ഇനി നമ്മളിതിനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പാനിലേക്ക് വെച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. നമ്മൾ നേരെ പാനിലേക്ക് വെക്കുന്നതായതുകൊണ്ട് തന്നെ ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കുകയാണ് എപ്പോഴും ബെറ്റർ. ഈ ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമുക്കിതിൻ്റെ മുകളിലോട്ട് നമ്മുടെ ഗ്രീൻ ചില്ലി കട്ട് ചെയ്തിട്ട് റൗണ്ടിൽ കട്ട് ചെയ്തിട്ടും പിന്നെ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. മല്ലിയില നല്ല ചെറുതാക്കി കട്ട് ചെയ്തിട്ട് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വേപ്പില കട്ട് ചെയ്തിട്ട് അതും ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും നമ്മുടെ ഈ ഫ്രൈക്ക് ഇങ്ങനെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ. ഇനി അതൊന്ന് റെഡിയായി വരുന്ന സമയത്ത് നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അധികം ഭയങ്കരമായിട്ട് ഫ്രൈ ആയിട്ട് പോകണ്ട, ഇതുപോലെ ഈ ഒരു ഷെയ്ഡിലേക്കായിട്ട് വന്നാൽ മതി.
ലാസ്റ്റ് ആ ബാക്കി ഉണ്ടായിരുന്ന മസാല ഇതിൻ്റെ മുകളിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോഴാ തവ ഫ്രൈൻ്റെ ശരിക്കും ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുന്നത് ഇതേപോലെ ഒഴിച്ചു കൊടുത്തിട്ട് ലാസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാണ് കേട്ടോ. ഭയങ്കര സിമ്പിളായിട്ടുള്ള റെസിപ്പിയാണല്ലേ, വേഗം നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന. ഈ സമയം എന്ന് പറയുന്നത് ആ ചിക്കനെ സോഫ്റ്റാക്കി എടുക്കാനും മസാല നന്നായിട്ട് പിടിക്കാനും വേണ്ടിയിട്ടാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഇൻഗ്രീഡിയൻസ് വൈസ് നോക്കുവാണെങ്കിൽ ഭയങ്കര സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. തിരിച്ചിടുമ്പോൾ മസാലയൊക്കെ നല്ലോണം പെരണ്ട് നല്ല നല്ല പോലെ റെഡി ആയിട്ടുണ്ട്. അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് റെഡിയായി കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ തവ ഫ്രൈ റെഡിയായി കഴിഞ്ഞു. പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കോമ്പിനേഷനാണിത്. നല്ല ഈസി അല്ലേ? അപ്പം നിങ്ങൾ എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും ബൈ.